നാടിന്റെ ഭദ്രതയോർത്ത് കൂടാമിനി ഇടതിനൊത്ത്.
കാലത്തിന്റെ കനൽ വീതികളിൽ വിപ്ലവ സമര പോരാട്ടങ്ങളുടെ അമരത്തിരുന്ന് അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി മാറി അവകാശങ്ങളും ആനുകൂല്യങ്ങളും അവകാശപ്പെട്ടവർക്ക് മുമ്പിൽ എത്തിച്ചു കൊടുത്ത്, അധ്വാനവർഗത്തിന് നേർരേഖ വരച്ചു കൊടുത്ത് അവർക്കായി പൊരുതുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അനുകൂല കാലഘട്ടത്തിന്റെ അനിവാര്യ ശബ്ദമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ജനകീയ സാരഥി, യൗവനത്തിന്റെ നിറവസന്തം, കർമ്മനിരതൻ, കളങ്കരഹിതൻ, സേവന സന്നദ്ധൻ, പാണ്ടിക്കാട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് KM ഫാരിസിന് നേരിന്റെ നന്മയുടെ നേട്ടത്തിന്റെ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട കനപ്പെട്ട വോട്ടവകാശം വിനിയോഗിച്ച് വർദ്ധിത ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ചുവപ്പിൻ നിറമുള്ള ചെങ്കൊടി വാനിൽ ഇനിയും പാറിക്കളിച്ചിടട്ടെ.
ഏഴോ എട്ടോ ന്യൂസ് ചാനലുകൾ, 10ഓളം മുഖ്യധാരാ പത്രങ്ങൾ രാപ്പകലില്ലാതെ ഒറ്റ ലക്ഷ്യം വെച്ച് ആക്രമിക്കുമ്പോഴും ജനപക്ഷ വികസനങ്ങൾ കുന്നോളം ജനങ്ങൾക്ക് സമർപ്പിച്ച് ഉറച്ച നിലപാടും ഇരട്ടച്ചങ്കുമായി സധൈര്യം മുന്നോട്ട് കുതിക്കുന്ന സഖാവ് പിണറായി വിജയൻ സർക്കാരിന്റെ കരങ്ങൾക്ക് കരുത്തേകിക്കൊണ്ട് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ വിരൽത്തുമ്പിൽ മഷി പുരളുമ്പോൾ നേട്ടങ്ങളുടെ കോട്ട തീർത്ത LDFിനായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടിക്കാട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് KM ഫാരിസിന് ചേലുള്ള ചുറ്റികയും ഐശ്വര്യത്തിന്റെ അരിവാളും നേരിന്റെ നക്ഷത്രവും അടങ്ങുന്ന ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി LDFിന്റെ കരങ്ങൾക്ക് ശക്തി പകരുക.
ഉശിരുള്ള പ്രവർത്തനം ഇവർ നടത്തി, ഉയരത്തിൽ ചെന്ന് കൊടിയതും പറത്തി.
കോവിഡും പെരുമഴയും തകർത്താടുമ്പോഴും കൂലിക്കാളെക്കൂട്ടി ചാനൽ ക്യാമറയ്ക്ക് മുമ്പിൽ മഷിക്കുപ്പി പൊട്ടിക്കാൻ ബദ്ധപ്പെടുന്ന വലതിന്റെ അപകട രാഷ്ട്രീയമല്ല. 1946 പാർട്ടി മെമ്പർഷിപ്പ് 1000 തികച്ചില്ലായിരുന്നിട്ടും കയ്യൂരിൽ കൊലമരം പൂത്തു ചുവന്നിട്ടും വയലാറിലും കരിവള്ളൂരിലും കാവുമ്പായിലും വെടിയുണ്ടകൾ നെഞ്ചു തുളച്ച് ചീറിപ്പാഞ്ഞിട്ടും സർ CP കൊലവിളിച്ചും മർദ്ദകവീരന്മാർ കുടിലുകളിൽ മരണനൃത്തമാടിയിട്ടും വേരോടെ പിഴുതെറിഞ്ഞ് കത്തിച്ചു തീർന്നെന്ന് ഭരണക്കാർ അഹങ്കരിച്ചിട്ടും കപ്പൽ കയറിയെങ്ങു നിന്നോ മലനാട്ടിലെത്തിയ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച പോലെ മൂടുകിളച്ച് വേരുപറിച്ച് കത്തിച്ചാലും വീണ്ടും മുളപൊട്ടി വിത്തായി പാറിപ്പറന്ന് വളർന്നു പന്തലിച്ച ചെങ്കൊടി തണലിൽ വാഴുന്ന കരുത്തുറ്റ പ്രസ്ഥാനം. ആ ചെങ്കൊടിയുടെ കരുത്തിൽ അടിമകൾ ഉടമകളായെങ്കിൽ, ജന്മിത്തവും നാടുവാഴികളും അടിയറവ് പറഞ്ഞുവെങ്കിൽ, വെടിമുഴക്കങ്ങളും കൊലവിളികളും മുനിയൻകുന്ന്, കോറോം, പെരളം, തില്ലങ്കേരി, ഒഞ്ചിയം അങ്ങനെ നീണ്ടു പടർന്നിട്ടും ഒന്നിനു പത്തായി പത്തിനു നൂറായി പടർന്നു കയറി കേരള മണ്ണിനെയാകെ ചുവപ്പിച്ച ചെങ്കൊടി പ്രസ്ഥാനം. അതിനെ നുണയും ചതിയും ദുരാധികാര പ്രയോഗവും കൊണ്ട് തകർക്കാനാവുമെന്ന് മഷിക്കുപ്പിയും മാമൻ മാപ്പിളയുടെ മാധ്യമ പരിലാളനയും കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എത്ര സഖാക്കളുടെ ജീവൻ ഒഴുകിപ്പരന്ന ചോരത്തടവറകളിൽ, തെരുവുകളിൽ. അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്.
വോട്ട് വോട്ട് അത് LDFന് തന്നെ നൽകിയിട്. ഓർക്ക് ഓർക്ക് ഈ നാടിൻ നന്മകളെ കുറിച്ചോർക്ക്.
പതിയിരുന്ന് പിന്നിൽ നിന്ന് കുത്തിയും വെട്ടിയും നുണക്കോട്ടകളും പണക്കോട്ടകളും കൊണ്ട് അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ജനാധിപത്യ കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ പ്രസ്ഥാനമായി വളർന്ന ഈ ചെങ്കൊടിയുടെ സാരഥിയായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടിക്കാട് ഡിവിഷനിൽ LDF സാരഥി സഖാവ് KM ഫാരിസിന് നേരിന്റെ നിറവിന്റെ നന്മയുടെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടു നൽകി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയം സമ്മാനിക്കണമേ എന്ന് പ്രബുദ്ധരായ മാന്യരായ വോട്ടർമാരോട്, ജനാധിപത്യ മതേതര വിശ്വാസികളോട് വിനയപൂർവം സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
ലാൽ സലാം, ലാൽ സലാം, പുതുപുലരിക്കായി ഇനിയും സലാം.